നിഷ്ഠൂരമായ കൊലപാതകത്തിന്റെ ആഘാതത്തിലാണ് Tamil Nadu നീലഗിരിയിലെ നെല്ലാക്കോട്ട ഗ്രാമം. വയോധികയെ കൊന്നത് മരുമകളും സഹോദരിയും ചേർന്നാണെന്നത് വിശ്വസിക്കാനാകുന്നില്ല ഉറ്റവർക്കും നാട്ടുകാർക്കും. പണം മാത്രമായിരുന്നു ലക്ഷ്യം. തലയ്ക്കടിച്ചു വീഴ്ത്തി ക്രൂരമായി കൊന്നുകളഞ്ഞെന്ന് കൊലയാളികളുടെ കുറ്റസമ്മതം. Tamil Nadu ട്ടിലാണെങ്കിലും മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശം. കേരളത്തിൽ നിന്നും തലമുറകൾക്ക് മുൻപ് കുടിയേറിയ തോട്ടം തൊഴിലാളികളുടെ പിന്മുറക്കാരാണ് താമസക്കാരിലേറെയും. അങ്ങനൊരു കുടുംബത്തിലാണ് നാടിനെ ഞെട്ടിച്ച കൊലപാതകം നടന്നത്. നെല്ലാക്കോട്ട കൂവച്ചോല വീരപ്പൻ കോളനിയിലെ മുഹമ്മദിന്റെ ഭാര്യ മൈമുനയാണ് കൊല്ലപ്പെട്ടത്. മൈമുനയുടെ മകന്റെ ഭാര്യ ഖൈറുന്നീസയും സഹോദരി ഹസീനയുമാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായത്. കേസിനെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: ഹസീനയുടെ ഭർത്താവ് നസിമുദ്ദീൻ മയക്കുമരുന്നു കേസിൽ ജയിലിലാണ്. ഇയാളെ ജാമ്യത്തിലിറക്കാൻ പണം ആവശ്യപ്പെട്ട് ഖൈറുന്നീസയും ഹസീനയും ശനിയാഴ്ച രാവിലെ മൈമുനയെ സമീപിച്ചു. എന്നാൽ പണം നൽകാൻ മൈമുന വിസമ്മതിച്ചു. ഇതിന് പിന്നാലെ മൈമുനയുടെ കഴുത്തിലെ മാല ഊരി നൽകാൻ ഖൈറുന്നീസ ആവശ്യപ്പെട്ടു. ഇതിനെ തുടർന്നുള്ള തർക്കത്തിനിടെ ഖൈറുന്നീസയും ഹസീനയും ചേർന്ന് മൈമുനയെ ആക്രമിച്ചു. അടിയേറ്റു വീണ മൈമുനയെ ഹസീന കുക്കറിന്റെ അടപ്പും ചിരവയും വടിയുമെടുത്ത് തലക്കടിച്ച് കൊന്നുകളഞ്ഞു. ഇരുവരും ചേർന്ന് മൈമുനയുടെ ആറു പവന്റെ സ്വർണമാല കവർന്നു. ഭർത്താവ് മുഹമ്മദ് ജോലി കഴിഞ്ഞെത്തിയപ്പോഴാണ് അടുക്കളയിൽ മൈമുനയുടെ മൃതദേഹം കണ്ടത്. പ്രദേശത്തെ നിരീക്ഷണ ക്യാമറകളുടെ പരിശോധനയിലാണ് പ്രതികൾ വീട്ടിലെത്തിയ കാര്യം പോലീസിന് വ്യക്തമായത്. മൈമുനയുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചു നടത്തിയ അന്വേഷണത്തിൽ ഇരുവരും പിടിയിലായി. കൊലപാതകം നടന്ന മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ Nellakkottai പോലീസ് പ്രതികളെ പിടികൂടി. Mathrubhumi News, Wayanad.